ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളെ തുരത്തുന്നതിനിടെ പടക്കം പൊട്ടി കൈപ്പത്തി നഷ്ടപ്പെട്ട യുവാവിന്റെ കുടുംബത്തെ സർക്കാർ സഹായിക്കണമെന്ന ആവശ്യം. വനപാലകരെ സഹായിക്കുന്നതിനിടയിൽ അപകടത്തിൽ കൈപ്പത്തി നഷ്ടപ്പെട്ട സുനിലിന്റെ കുടുംബത്തെ സർക്കാർ സംരക്ഷിക്കണമെന്നാണ് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി ആവശ്യപ്പെട്ടത്. ചെറുവാഞ്ചേരി ഇളമാങ്കൽ കോളനി പ്രദേശത്ത് ഇറങ്ങിയ കാട്ടാനകളെ പടക്കം പൊട്ടിച്ച് കാട്ടിലേക്ക് അയക്കാൻ വനപാലകരോടൊത്ത് സഹായിയായി പോയപ്പോഴായിരുന്നു അപകടത്തിൽപ്പെട്ട സുനിലിന്റെ കൈപ്പത്തി നഷ്ടപ്പെട്ടത്. ചെറുവാഞ്ചേരി വില്ലേജിൽ ഉൾപ്പെട്ട വനവാസി മേഖലയായ ഇളമാങ്കൽ, കടവ്, ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ കണ്ണവം വില്ലേജിലെ പറമ്പുക്കാവ്, ചെന്നപ്പൊയിൽ എന്നീ പ്രദേശത്ത് 25-ഓളം കാട്ടാനകൾ കണ്ണവം ഫോറസ്റ്റിൽ നിന്നും ഇറങ്ങി കൃഷിക്കാരുടെ 2000-ത്തോളം വാഴകളും നൂറുകണക്കിന് തെങ്ങുകളും കവുങ്ങുകളും റബ്ബർ തോട്ടങ്ങളും നശിപ്പിച്ചിരുന്നു. ഇളമാങ്കൽ കോളനി പ്രദേശത്ത് ഇറങ്ങിയ കാട്ടാനകളെ പടക്കം പൊട്ടിച്ചൊഴിവാക്കാൻ വേണ്ടി ഫോറസ്റ്റുകാർക്ക് സഹായിയായി പോയ ഇളമാങ്കൽ പാലോളി വീട്ടിൽ കുഞ്ഞാന്റെ മകൻ പി.കെ. സുനിലിന്റെ വലത് കൈപ്പത്തി പടക്കം പൊട്ടിക്കുന്നതിനിടയിൽ നഷ്ടപ്പെട്ടിരുന്നു. ചെത്ത് തൊഴിലാളിയായ സുനിലിന് ഭാര്യയും രണ്ട് കുട്ടികളുമാണുള്ളത്. കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ ചികിത്സാർത്ഥം 3 ലക്ഷത്തോളം രൂപ ഇതിനോടകം ചെലവായി. ഇപ്പോൾ ഒരു ജോലിക്കും പോകാനാകാതെ വീട്ടിൽ കഴിയുകയാണ് സുനിൽ. വനപാലകർ വ്യക്തിപരമായി നൽകിയ ചെറിയൊരു സഹായം മാത്രമാണ് സുനിലിന് ലഭിച്ചത്. മറ്റ് സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും ഒരു സഹായവും സുനിലിന്റെ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. സുനിലിന്റെ ദയനീയ വാർത്തയറിഞ്ഞ് വീട് സന്ദർശിക്കാനെത്തിയ ബിജു ഏളക്കുഴി സർക്കാർ സംവിധാനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി സുനിലിന് സഹായം ലഭിക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നും അറിയിച്ചു. കാട്ടാനകൾ നശിപ്പിച്ച കൃഷിയിടങ്ങളിലും പ്രദേശത്തെ കൃഷിനാശം സംഭവിച്ച കർഷകരുടെ വീടുകളിലും അദ്ദേഹം സന്ദർശിച്ചു. ബിജെപി കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് ഷംജിത്ത് പാട്യം, പഞ്ചായത്ത് മെമ്പർ എൻ റീന, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി.കെ. സജീവൻ, പ്രസാദ് വള്ളങ്ങാട്, എൻ.സി. മിഥുൻ, സി.പി. ഹരീഷ്, ഷിജിൻ കണ്ണവം തുടങ്ങിയവരും പ്രസ്തുത സ്ഥലം സന്ദർശിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.